ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എലക്ഷൻ ഒക്കെ കഴിഞ്ഞു, റിസൾട്ട് അറിയാൻ ഇതാ ഇങ്ങനെ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ഇങ്ങനെ ബാക്കി നിൽക്കുന്നു. അപ്പം അതിനിടയിൽ ഷാഫി പറമ്പിലിനോട് മാധ്യമപ്രവർത്തകൻ ചോദിച്ച കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് വീഡിയോകളുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പോകുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ, സത്യസന്ധമായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അദ്ദേഹം ഈ ഇലക്ഷൻ കഴിഞ്ഞ ഈ കാലയളവിൽ എന്ത് ചെയ്തിരുന്നു എന്നുള്ളതൊക്കെ, മറ്റുള്ളവർ ടൂറ് പോകുമ്പോഴും മറ്റുള്ളവരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ, അപ്പോൾ അതൊക്കെ നടക്കുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനവും ഇലക്ഷൻ പ്രചരണവും, അതായത് മറ്റുള്ള സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഇലക്ഷൻ പ്രചരണവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം വരെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. പാലക്കാടും വടകരയിലും ഒക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങളാണ് ഇന്ന് നമ്മളെ വീഡിയോ. അപ്പം നമുക്ക് എന്തായാലും ആദ്യം ആ വീഡിയോ കണ്ടിട്ട് ബാക്കി കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അപ്പം അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിൽ കൂടെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പം എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരട്ടാ.
എത്ര ഭൂരിപക്ഷം?
കംഫർട്ടബിളായിട്ട് ഞങ്ങൾ വടകര ജയിക്കും, അതാണ് ഇപ്പോൾ പറയാനുള്ളത്. ബാക്കിയെല്ലാം അറിയുമല്ലോ.
പലയിടത്തും പല കൂട്ടങ്ങളിലും യു ഡി എഫ് കൂട്ടങ്ങളിലും ഏഹ്, സൗഹൃദ ചർച്ചകളിലൊക്കെ കേൾക്കുന്നത് വലിയ എൺപത്തയ്യായിരത്തിന്റെ കണക്കുകളൊക്കെയാണ്. അങ്ങനെ കണക്ക് സ്ഥാനാർത്ഥിക്കുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾ പറയുന്നു കംഫർട്ടബിളായിട്ട് യു ഡി എഫ് ആ പാർലമെൻറ്റ് മണ്ഡലം വിജയിക്കും, വടകര പാർലമെൻറ്റ് മണ്ഡലം വിജയിക്കും. അപ്പം വലിയ ക്ലെയിം പറഞ്ഞിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ കണക്ക് ചെറുതാക്കി ചെറുതാക്കി വരുന്നതൊക്കെ വാർത്തകളിലൂടെ കാണുന്നു. ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വടകരയുടെ ജനങ്ങളുടെ ഒരു തീരുമാനത്തിൻ്റെ സെൻസ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അവിടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് ആദ്യം അവിടെ ഇറങ്ങുന്ന സെക്കൻഡ് തൊട്ട് ആ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് അവസാനിക്കുന്ന പതിനൊന്ന് നാൽപ്പത്തി മൂന്ന് വരെയും ഞങ്ങളെ ഓൺ ചെയ്തിട്ടേ ഉള്ളൂ വടകരയിലെ ജനങ്ങൾ. അതിൻ്റെ ഒരു കോൺഫിഡൻസിൽ തന്നെ, ജനങ്ങൾ നൽകുന്ന കോൺഫിഡൻസിൽ തന്നെയാണ് പറയുന്നത്. നല്ല ആത്മവിശ്വാസത്തോടെ തന്നെയാണ് പറയുന്നത്. കംഫർട്ടബിളായിട്ട് ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റും.
പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിനായിട്ട് ഒരുക്കം തുടങ്ങേണ്ടി വരും.
അതും തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഉണ്ടാവില്ല എന്ന് ബി ജെ പി ഒക്കെ സി പി എമ്മിന് വേണ്ടി പറഞ്ഞിരുന്നെങ്കിലും അതുണ്ടാവുമെന്നാണ് വടകരയിലെ ജനങ്ങൾ പറയുന്നത്. അവിടെ ഉണ്ടാവുമ്പോഴും അവിടുത്തെ ജനങ്ങൾ ഇപ്പം ഈ ഒരു പർപ്പസ്, ഇത് രാജ്യത്തെ വീണ്ടെടുക്കാൻ നടക്കുന്ന ഒരു പോരാട്ടം എന്നുള്ള നിലക്ക് പാർട്ടി എടുക്കുന്ന ഒരു തീരുമാനത്തിൻ്റെ ഗൗരവം ഉൾക്കൊള്ളുന്നവരാണ് പാലക്കാട്ടെ പിന്നെ വോട്ടർമാർ. അപ്പോൾ അവരും സഹായിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ തുടക്കം കുറേ ദിവസങ്ങൾ ഇപ്പോൾ പിന്നെ വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷം ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണല്ലോ ഫലപ്രഖ്യാപനം വരുന്നത്. ഈ ഒരു എങ്ങനെയാണ് ഈ ഒരു കാലഘട്ടം ചെലവഴിച്ചത്? പ്രത്യേകിച്ച് ഇത്രയും ഒരു ക- നീണ്ട കാത്തിരിപ്പ് അതെങ്ങനെയായിരുന്നു?
ഈ ഇടവേള ഉപയോഗിച്ചത് അധികവും പൊതുപ്രവർത്തനത്തിന് തന്നെയാണ്. എനിക്ക് ഡൽഹിയിൽ ആ, പാലക്കാട് ഞാൻ പോയിരുന്നു.
പാലക്കാടായിരുന്നു. ആ പിന്നെ വേറെ എവിടെയോ കണ്ടു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്.
ആ, പിന്നെ ആ, ഡൽഹിയിൽ ആ, കനയ്യകുമാറിൻ്റെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രചരണത്തിന് പോയിരുന്നു.
ആ
അമേഠിയിലും ആ, റായ്ബറേലിയിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായിട്ട് പോയിരുന്നു. അപ്പോൾ ആ ഇടവേളയിൽ അങ്ങനെ പിന്നെ ഞാൻ വടകരയിലെ പല ഒക്കേഷൻസിലും വടകരയിലേക്ക് തന്നെ തിരിച്ചു വന്നിരുന്നു. പാലക്കാട്ടെ പല ഉത്തരവാദിത്തങ്ങളും ഇതിൻ്റെ ഇടക്ക് നിറവേറ്റിയിരുന്നു. അപ്പം അങ്ങനെ ആവ ആവശ്യത്തിലധികം സമയമൊന്നും കിട്ടിയിട്ടില്ല.
ഏതായാലും മുഴുവൻ സമയം ഇനി ഉള്ള ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അടിപൊളി.
ആ ഇടയ്ക്ക് ആ, ഇനിയൊരു ആ, ചെറിയ യാത്രയും കൂടെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ആ, രണ്ടും മൂന്നുമായിട്ട് ഇവിടെ ഒന്ന് രണ്ട് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പം ഇന്നുണ്ട് കുറച്ച് പരിപാടികൾ. അപ്പം കാണും.
എന്തായാലും നാലിന് കാണാം. ഓക്കെ.
ആദ്യം അദ്ദേഹം പറഞ്ഞ കാര്യം, അദ്ദേഹത്തിനോട് ചോദിച്ചത് ഇലക്ഷനിൽ ഭൂരിപക്ഷം എത്ര ഉണ്ടാവും, അല്ലെങ്കിൽ ജയം സാധ്യത എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പൊ അതിന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, മറുപടികൾ ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ അതിലെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ. അതായത് മുന്നേ ഒരു ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനൊക്കെ എതിർ സ്ഥാനാർത്ഥി ജയിക്കും എന്ന് പറഞ്ഞിരുന്നവർ ഇപ്പൊ അത് കുറച്ച് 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 വളരെ കുറഞ്ഞതായി ആയിരിക്കണു ഇപ്പോഴത്തെ ഭൂരിപക്ഷം പറയുന്നത്. കാരണം അവർക്ക് തന്നെ തോന്നി തുടങ്ങി ഇനി ഈ നമ്മൾ കുറേ എന്തൊക്കെയാ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ചെയ്തതെല്ലാം അബദ്ധങ്ങളായി പോയി എന്നുള്ളൊരു തോന്നൽ ഓരോ വീഡിയോ കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്, കാണുന്ന ആളുകൾക്ക് തന്നെ അത് മനസ്സിലാവുന്നുണ്ട്. ചെയ്ത കാര്യങ്ങളൊക്കെ അവര് തന്നെ അവർക്ക് വേണ്ടി എന്താ പറയുക കുഴി കുഴിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനത്തെ വിഷയങ്ങളൊക്കെയാണ് ഇനി ഈ നിമിഷം വരെ നടന്നുകൊണ്ടിരുന്നത്. ഇതിലൊന്നും എന്താ പറയാ യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിന്റെ ഇടപെടലുകൾ ഇല്ല എന്നുള്ളതാണ് ഓരോ വാർത്തകളും നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. പിന്നെ രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഈ കാലയളവിൽ എവിടെയായിരുന്നു എന്നുള്ളത്. അദ്ദേഹം ഡൽഹിയിലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് അദ്ദേഹം പ്രചരണം ആയി ബന്ധപ്പെട്ടിട്ട് അവിടെ പോയിരുന്നു. പിന്നെ പാലക്കാട് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിരുന്നു. കാരണം പാലക്കാടിലെ എം എൽ എ ആണ് അദ്ദേഹം. അപ്പൊ പാലക്കാട് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അപ്പൊ പാലക്കാട് ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് പൊതുവേദികൾ. അത് കഴിഞ്ഞ് വടകരയിൽ തന്നെ ഉണ്ടായിരുന്നു കുറച്ച് ദിവസം. വടകരയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഇനി വീണ്ടും വടകരയിലേക്ക് തന്നെ അദ്ദേഹം എത്തിയിട്ടുണ്ട്. കാരണം വടകരയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ എലക്ഷൻ ആ കഴിഞ്ഞ് ഉള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നടന്നു കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ ടൂറ് പോയിട്ട് സുഖസുന്ദരമായിട്ട് വിലസുന്നു. ഇവിടെ നമ്മുടെ മതേതരത്വം നിലനിർത്താൻ, ഇന്ത്യ വീണ്ടെടുക്കാൻ വേണ്ടി ഓരോരുത്തർ കിടന്ന് ഓടുന്നു. ഇതാണ് പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്. അവനവന്റെ സുഖം അല്ല നോക്കേണ്ടത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാം. ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ഇനി റിസൾട്ട് വരുമ്പോഴല്ലേ, അപ്പൊ അതുവരെ വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാമായിരുന്നു. അദ്ദേഹം റെസ്റ്റ് എടുക്കാനോ ഒന്നിനും നിന്നിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. അതൊക്കെയാണ് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഞാനൊരു ചെറിയൊരു സാധനം ഇവിടെ വെക്കുന്നുണ്ട്. പാർലമെന്റിലേക്ക് ആര് പോകണം എന്നുള്ള ചോദ്യത്തിന് ഏറ്റവും വലിയൊരു ഉത്തരം ഈ ഒരു ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇത്.
കുറെ കുറെ മുന്നേ ഇറങ്ങിപ്പോയതാണ്. പക്ഷെ ഞാൻ ഇതിനോട് സംബന്ധമായിട്ട് വെക്കുന്നുള്ളൂ. അപ്പൊ അതൊന്ന് നമുക്ക് കാണാം.
Not all about winning, it's about managing your failures too. വലിയൊരു കാര്യത്തിന് ശ്രമിക്കുമ്പോൾ ഒരിക്കലും പരാജയപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നവർ ഒന്നും ശ്രമിച്ചിട്ടുമില്ല, ഒന്നും നേടിയിട്ടുമില്ല. ലോകം പരാജിതരുടേത് കൂടിയാണ്. ഒരുപാട് പരാജയങ്ങളിൽ നിന്നാണ് വിജയങ്ങൾ ഉണ്ടാവുന്നത്. It's not all about facilities. അത് സൗകര്യങ്ങളുടെ മാത്രം പ്രശ്നമല്ല. I strongly believe it's about the passion which you possess for something. നിങ്ങൾ ഒരു കാര്യത്തിനോട് വെച്ച് പുലർത്തുന്ന ഒരു പാഷനാണ് ഈ കാലഘട്ടത്തിൽ നിങ്ങളെ വിജയിപ്പിക്കുന്നത്.
പിന്നെ സ്നേഹവും അദ്ദേഹം വടകരക്കാർക്ക് കൊടുത്തൊരു സ്നേഹവും രണ്ടും പറയണം.
They are not and uh, uh, they are not uh, uh, allowing our uh, uh, uh,
കാരണം അദ്ദേഹം, ഞാൻ ഇപ്പോ എതിർ സ്ഥാനാർത്ഥി, ഞാൻ ആരെയും കുറ്റം പറയല്ല, നമ്മൾ കാണുന്ന കാഴ്ചപ്പാടുകളാണ് പറയുന്നത്. ഞാനൊരു രാഷ്ട്രീയത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടല്ല പറയുന്നത്, നമ്മൾ കാണുന്ന കാഴ്ചപ്പാടാണ് പറയുന്നത്. ഷാഫി ഖാന്റെ കാര്യങ്ങൾ കൂടുതൽ പറയുന്നത് ഷാഫി ഖാനോട് അത്ര ഇഷ്ടമുള്ളത് കൊണ്ടാണ്, ഷാഫി ഖാന്റെ പ്രവർത്തനം അറിയുന്നത് കൊണ്ടാണ്, ഷാഫിക്ക് എന്താണെന്ന് അറിയുന്നത് കൊണ്ടാണ് ഷാഫി ഖാന്റെ കാര്യങ്ങൾ കൂടുതൽ പറയുന്നത്. അപ്പോ ഈ എതിർ സ്ഥാനാർത്ഥി നമ്മൾ ഒരു മാധ്യമപ്രവർത്തകരെ കാണുമ്പോഴോ അല്ല ഒരു ഇന്റർവ്യൂവിൽ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇലക്ഷൻ പ്രചരണ സമയത്ത് കുറച്ച് ആളുകളെ കാണുമ്പോഴോ ഒക്കെ സമയത്ത് അവരുടെയൊക്കെ മുഖത്ത് ഞാൻ എന്തൊക്കെയാണ്, എല്ലാവരും എൻ്റെ താഴ്ത്തട്ടിലാണ്, ഞാനാണ് ഇവിടെ ഏറ്റവും വലുതെന്നുള്ള ഒരു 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 ധാർഷ്ട്യം ഉണ്ടോ ഇല്ലേ ഇല്ലേ എന്നുള്ളത് എനിക്ക് തോന്നിയൊരു കാര്യമാട്ടാ. മറ്റുള്ളവർ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല, എനിക്ക് തോന്നിയതാണ്. അതുപോലെ തന്നെ എവിടെയൊക്കെ ഒരു ഹെഡ് വെയിറ്റ് നമ്മൾ കാണുന്നു. പക്ഷെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് അന്നും ഇന്നും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ ചേർത്ത് പിടിച്ച് അവരെ പ്രശ്നങ്ങൾ കേട്ട് അവരെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി, അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനം ഈ കാലയളവിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ വേണമെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ക്ലിപ്പ് വെക്കുന്നുണ്ട്. അദ്ദേഹം പോകുന്ന വഴികൾ, അദ്ദേഹത്തിന്റെ യാത്രകൾ ഒക്കെ നിങ്ങൾ നോക്കണം. അദ്ദേഹത്തെ അദ്ദേഹത്തെ എല്ലാവരും ചേർത്ത് പിടിക്കുന്നതും.